ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ലക്കി ബാംബു പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ഒരു പേര് പോലെ തന്നെ നമുക്കൊരു ഭാഗ്യം കൊണ്ടുവരുന്ന ചെടി എന്നാണ് ഈ ഒരു പ്ലാന്റിനെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയും നമ്മളെ വീടിനൊരു നല്ലൊരു ഭംഗിയും ഒക്കെ നൽകുന്നൊരു ചെടി കൂടിയാണ് ഈ ലക്കി ബാംബു പ്ലാന്റ്. നമുക്ക് ഈ ഒരു പ്ലാന്റ് പലതരത്തിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. വാട്ടർ പ്ലാന്റ് ആയിട്ട്, അതുപോലെ തന്നെ മണ്ണിൽ കുഴിച്ചിടാം. പിന്നീട് അതുപോലെ തന്നെ നമുക്കിത് ഇൻഡോർ ആയിട്ടും വെക്കാം, ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാം കേട്ടോ. പല രീതിയിൽ ഈ ചെടി നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മളിത് വളർത്തിയ കുറച്ചൊരു വലുപ്പത്തിലാണ്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സും ചെറിയ തൈകളും എടുത്ത് ഒരുമിച്ച് കെട്ടി ചെറിയൊരു പോട്ടിൽ ആ രീതിയിലൊക്കെ വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. നമുക്ക് ഈ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇതിൻ്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. വളരെ വില കുറഞ്ഞിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് ഈ ലക്കി ബാംബു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഓഫീസും അതുപോലെ തന്നെ വീടും പരിസരവും ഒക്കെ വൃത്തിയായിട്ട് നല്ല ഭംഗിയിൽ ഒരു ലുക്കിൽ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. വളരെ പെട്ടെന്നുണ്ടാവും, ഒരു തരത്തിലുള്ള വളപ്രയോഗവും വേണ്ട. വെറുതെ മണ്ണിൽ വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ വേരുകളൊക്കെയായി പുതിയ പുതിയ തൈകളും ഇലകളൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ് ഈ ലക്കി ബാംബു എന്ന് പറയുന്നത്. ഇത് ഈ ഒരു ലെമൺ ലൈം ആ ഒരു കളർ ഷെയ്ഡിലാണ് നമുക്കുള്ളത്. പിന്നെ ഒരു നല്ലൊരു ഡാർക്ക് പച്ച കളറിലും ഉണ്ട്. ഇത് അതിൻ്റെ ഒരു പീസാണ്, നല്ല ഡാർക്ക് പച്ച കളറിൽ വരുന്നത്. ഈ ഒരു ലെമൺ ഷെയ്ഡാണ് കൂടുതലായിട്ടും ഭംഗി. പിന്നെ വെറുഗേറ്റഡ് ആയിട്ട് കാണുന്ന ടൈപ്പൊക്കെ ഉണ്ട്. ഇത് നമ്മളിപ്പം വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ളൊരു പോട്ടാട്ടോ. 2-3 തൈ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പോട്ടിൻ്റെ ആ ഒരു ബേസിൻ്റെ ഷേപ്പിൽ തന്നെ നല്ല റൗണ്ടിൽ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു 2-3 ആഴ്ചയൊക്കെ കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. മെയിനായിട്ടുള്ളൊരു യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ എയർ പ്യൂരിഫിക്കേഷന് നല്ലൊരു പ്ലാന്റും കൂടിയാണ് ഇത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്, നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ ചെയ്യും നമ്മളെ വീടിൻ്റെ അകത്ത് ഇത് വളർത്തുകയാണെങ്കിൽ. അതുപോലെ തന്നെ വീടിനെ ഒരു ഭംഗിയാക്കി വെക്കാനും ഈ ചെടി നല്ലൊരു ഓപ്ഷനാണ്. വളരെ ലോ മെയിൻ്റനൻസ് ഉള്ളൊരു ചെടി കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മണ്ണിലാണ് വെക്കുന്നതെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോട്ട് നോക്കി ആ ഒരു മിക്സ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തരാം. ഇതിൻ്റെ പേര് പോലെ തന്നെ ഒരു മുളക് വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടി കൂടിയാണ് ഈ ലക്കി ബാമ്പു എന്ന് പറയുന്നത്. ഇതിൻ്റെ തണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ മനസ്സിലാവും, മുളേൻ്റെ ഒരു സ്റ്റെമ്മ് പോലെയാണ് നമുക്കിത് തോന്നുന്നത്. അത്യാവശ്യം ഈ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ലീവ്സ് നല്ല കട്ടിയുള്ളൊരു ചെടി കൂടിയാട്ടോ. മറ്റ് ഈ ഒരു ലക്കി ബാമ്പുവിനെ അപേക്ഷിച്ചിട്ട് പെട്ടെന്ന് തന്നെ കട്ടിയുള്ളതാണ്. ചെറിയൊരു കട്ടിങ്സൊക്കെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ചിട്ട് ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ ചില പോട്ടൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് 2-3 നല്ല വലിയ പീസ് തന്നെ തൈകൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചെടി തന്നെയാണ് കേട്ടോ തൈ എന്ന് പറയുന്നതിനെക്കാട്ടിയും നല്ലത്. അപ്പോൾ ഈ ഒരു ചെടി നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു വൈറ്റ് പോട്ട് തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഇൻഡോർ ആയിട്ട് വെക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയും വെച്ച് കൊടുക്കാം. പൊതുവേ ഇൻഡോർ ആയിട്ട് വെക്കാൻ കുറച്ച് വലിപ്പം കുറഞ്ഞ ചെടികളാണ് നല്ലത്. നമ്മളിപ്പോൾ ഇത് ഔട്ട്ഡോർ ആയിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. നല്ലൊരു വൈറ്റ് പോട്ടാണ് എടുത്തത് മാത്രം. അതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യാം. സാധാരണ നമ്മളെ മണലൊക്കെ തന്നെ മതി. ചാണകപ്പൊടി ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതിൻ്റെ ആവശ്യം ഇല്ല. നമ്മൾ ഇടുന്നതുകൊണ്ട് തന്നെ ഒരു പോട്ടി മിക്സ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുന്നതെന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാട്ടോ നമ്മൾ ഈ പറഞ്ഞ പോട്ടി മിക്സ് നിറയ്ക്കാൻ പോകുന്നത്. നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പോട്ട് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ചെടിയാട്ടോ. അപ്പോൾ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുകയാണെങ്കിൽ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ചു കിട്ടും. നല്ല ഹെൽത്തി ആയിട്ട് ചെടികളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ലക്കി ബാമ്പു പ്ലാന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നത് വളരെ കുറഞ്ഞ വില കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള 2-3 ബൾക്കായിട്ടുള്ള തണ്ടുകളായിട്ട് നമുക്ക് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ ആ നേരത്ത് വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടും. വളരെ കോസ്റ്റ് ഫ്രീയും ആണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ലക്കി ബാമ്പു പ്ലാന്റൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ വേണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് വാട്ടർ പ്ലാന്റായിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല കളറുള്ള സ്റ്റോൺസ് അല്ലെങ്കിൽ വൈറ്റും ബ്ലാക്കും ഉള്ള പെബിൾസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.